കണ്ണൂർ പയ്യാവൂരിൽ വാഹനാപകടത്തിൽ രണ്ട് മരണം. കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റുമായി വന്ന ലോറി മറിഞ്ഞാണ് അപകടം. 5 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ബിജീഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജീഷ്, പരിക്കേറ്റവരുടെ നില ഗുരുതരമാണോ?
ആ പരിക്കേറ്റവരുടെ എണ്ണം 4 പേരുടെ ഗുരുതരമായ അവസ്ഥയാണെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. പയ്യാവൂർ മുത്താറിക്കുളത്ത് വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. വൈകിട്ട് 5 മണിയോടുകൂടി ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ലോറി മറിഞ്ഞാണ് ഈ അപകടം സംഭവിച്ചതെന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന പ്രാഥമിക വിവരം. ലോറിന്റെ അകത്ത് 11ഓളം പേരുണ്ടായിരുന്നു. മലയാളിയായ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി മറ്റുള്ളവരൊക്കെ മറുനാടൻ തൊഴിലാളികളാണ്. ഈ തൊഴിലാളികളിൽപ്പെട്ടവരാണ് മരിച്ചതെന്നുള്ളതാണ് ലഭ്യമായ വിവരമുള്ളത്. ലോറി മറിയുന്ന ഘട്ടത്തിൽ ഈ മിക്സിംഗ് യൂണിറ്റ് ഉൾപ്പെടെയുള്ളവ ലോറിക്കടിയിലായിപ്പോയി. ഇതിനടിയിലാണ് ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ, തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കുടുങ്ങിക്കിടന്നത്. പലരെയും പുറത്തെടുക്കുമ്പോൾ വലിയ തരത്തിലുള്ള ഗുരുതരമായ പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ മരിച്ച രണ്ടുപേരും തൽക്ഷണം ആ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്നുള്ളതും വിവരം ലഭ്യമായിട്ടുണ്ട്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി. മരിച്ച രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.